നടക്കുന്നത്. വയനാട്ടിൽ നിന്ന് ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, വയനാട്ടിൽ എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് ശക്തമായ പോരാട്ടം നടക്കുന്നത്? കൊട്ടിക്കലാശത്തിന്റെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? എവിടെയാണ് നിൽക്കുന്നത്?
ധന്യ, തെരഞ്ഞെടുപ്പ് പ്രചാരത്തിന്റെ കൊട്ടിക്കലാശം കൊടുമ്പിരി കൊള്ളുന്ന അവസാന മണിക്കൂറിലേക്ക് കടക്കുകയാണ്. മറ്റ് ജില്ലകളിലെ പോലെ അത്ര വലിയൊരു ആവേശകരമായുള്ള ഒരു കലാശക്കൊട്ട് വയനാട്ടിലില്ല. എന്നാലും വയനാട് കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ LDFിന്റെയും UDFിന്റെയും കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. BJPയുടെ പ്രവർത്തകർ ജൈത്ര പരിസരത്താണുള്ളത്. ഈ ചെമ്മണ്ണൂർ ജംഗ്ഷൻ, അതായത് ഈ നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കാണുന്ന ഈ ചുങ്കം ജംഗ്ഷനിലാണ് LDFിന്റെയും UDFിന്റെയും പ്രവർത്തകർ അവർക്ക് അനുമതിയുള്ളത്. ഇവിടെ അല്പസമയത്തിനകം തന്നെ കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ട് എത്തിക്കൊണ്ട് പ്രചാരണം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് മുന്നണികൾ. എന്തായാലും ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും മുന്നണികളുള്ളത്. വയനാട്ടിലെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം എന്നും UDFിന് മുൻതൂക്കമുള്ള ഒരു ജില്ലയാണ്. എന്നാൽ ഇത്തവണ അത് പൊളിച്ചെടുക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് LDF തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറെ ചർച്ചയാകുന്ന ഒരു സമയം കൂടിയാണ്. സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ കൽപ്പറ്റയിൽ തന്നെ അതിവേഗം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, മറ്റ് വയനാടിന്റെ അടിസ്ഥാന സൗകര്യം ഏറ്റവും വലിയ പ്രശ്നമായ ചുരം ബദൽ മാർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. സർക്കാർ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ UDF സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരത്തിനെതിരെ ഇത്തവണ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ശബരിമല കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ സജീവമായിക്കൊണ്ട് നിലനിർത്താനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു UDF ഉണ്ടായിരുന്നത്. എന്തായാലും കൽപ്പറ്റയിൽ മുന്നണികളുടെയൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായിക്കൊണ്ടിരിക്കുന്നു. LDFന്റെ മുതിർന്ന നേതാവ് CK Saseendran ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് ടൗണിലുടനീളം റാലികളും സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ധന്യ.